World wrestling entertainment, അതായത് ഡബ്ല്യു ഡബ്ല്യു ഇ, കേവലം വിനോദ മത്സരങ്ങൾക്കപ്പുറം ഡബ്ല്യു ഡബ്ല്യു വ്യക്തമായ രാഷ്ട്രീയം ചർച്ച ചെയ്യുകയാണിപ്പോൾ. രാജ്യത്തെ കർഷകർക്ക് വേണ്ടി ശബ്ദമുയർത്തിയിരിക്കുകയാണ് ഡബ്ല്യു ഡബ്ല്യുയിലെ സൂപ്പർ താരങ്ങൾ. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ പോലും കർഷകരെ അവഗണിച്ചും കർഷക വിഷയത്തിൽ വ്യക്തമായ നിലപാടെടുക്കാതെ കഴിയുമ്പോഴാണ് ഡബ്ല്യു ഡബ്ല്യു ഇ താരങ്ങൾ കർഷകർക്ക് അനുകൂലമായി പ്രസ്താവന ഇറക്കിയത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ഇപ്പോൾ കർഷക സമരത്തിന് പിന്തുണയുമായി ഡബ്ല്യു ഡബ്ല്യു ഇ സൂപ്പർ താരങ്ങളായ സിംഗ് ബ്രദേഴ്സും രംഗത്തെത്തിയിരിക്കുകയാണ്. റെസ്ലിംഗ് റിംഗിലല്ല യഥാർത്ഥ പോരാട്ടം നടക്കുന്നത്, ഇന്ത്യയിലെ തണുത്തുറത്ത തെരുവിലാണ്. നീതിക്കായുള്ള സമരം, അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി മനുഷ്യർ നടത്തുന്ന പോരാട്ടമാണിതെന്നും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വംശജരായ സുനിൽ ഗുർവീന്ദർ സിംഹ, സമീർ ഹർവീന്ദർ സിംഹ എന്നിവരാണ് ഡബ്ല്യു ഡബ്ല്യു ഇ റിംഗിലെ സിംഗ് ബ്രദേഴ്സ്. കാനഡയിലാണ് ഇരുവരും ജനിച്ചു വളർന്നതെങ്കിലും ഇരുവർക്കും ഇന്ത്യൻ അടിവേരുകളുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് കൂടുതൽ ശബ്ദങ്ങൾ ഉയരുന്നതോടെ കർഷക വിഷയത്തിൽ കേന്ദ്ര സർക്കാർ വലിയൊരു സമ്മർദ്ദത്തിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. റെസ്ലിംഗ് റിംഗിലല്ല യഥാർത്ഥ പോരാട്ടം നടക്കുന്നത്, ഇന്ത്യയിലെ തണുത്തുറഞ്ഞ തെരുവിലാണ്. നീതിക്കായുള്ള സമരമാണത്. അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി മനുഷ്യർ നടത്തുന്ന പോരാട്ടമാണ് കർഷക സമരം. മനസ്സിനെ വിറങ്ങലിപ്പിക്കുന്നതാണ് ഇത്തരം വാർത്തകൾ. മൂന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും വിഷയത്തിൽ പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിന് ഇതുവരെയായില്ല. നാനാജാതിയിലും മതത്തിലും ഉൾപ്പെട്ട കർഷകർക്കൊപ്പമാണ് തങ്ങളുടെ ഹൃദയവും. നിങ്ങളുടെ ശബ്ദം ലോകത്തിന് മുന്നിൽ ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. തല ഉയർത്തി തന്നെ പിടിക്കുക. വിഷയത്തിൽ നല്ലൊരു തീരുമാനമുണ്ടാകാൻ ഞങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും നിങ്ങൾക്കുണ്ടാകും. ഇതാണ് സിംഗ് ബ്രദേഴ്സ് കർഷകർക്ക് അനുകൂലമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച പോസ്റ്റ്. പ്രക്ഷോഭത്തിനിടെ മരണപ്പെട്ട കർഷകരുടെയും സമരത്തിന്റെ മറ്റു വിവരങ്ങളും പങ്കുവെച്ച വേറൊരു പോസ്റ്റും സിംഗ് ബ്രദേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങൾ വേണ്ട പ്രാധാന്യം കർഷക വിഷയത്തിന് നൽകുന്നില്ലെന്നും ഈ പോസ്റ്റിൽ അഭിപ്രായമുണ്ട്. എന്തായാലും കർഷകർക്ക് അനുകൂലമായി അന്താരാഷ്ട്ര തലത്തിൽ നിന്നും വലിയ ശബ്ദങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഡബ്ല്യു ഡബ്ല്യു ഇ റിംഗിലെ കർഷകർക്ക് വേണ്ടിയുള്ള ശബ്ദം. News desk, Public Kerala.